കർണാടകയാണെങ്കിലും തെലുങ്കാണെങ്കിലും തമിഴ്നാടാണെങ്കിലും ഒക്കെ അവർക്കും ഈ ഇഷ്യൂസൊക്കെ ഉള്ളതാണ് പക്ഷെ അവരൊരു ഹേമ കമ്മീഷൻ്റെ മാതിരി ഒരാളെ ഇത് അന്വേഷിക്കാനായിട്ട് ഒരു സ്റ്റേറ്റ് തയ്യാറായിട്ടില്ല അപ്പോൾ അത് അതിന് വലിയൊരു ക്ലാരിറ്റി ക്ലാരിറ്റിയുണ്ട് എസ്ട്രീം ക്ലാരിറ്റിയാണ് അപ്പോൾ ആ ക്ലാരിറ്റിയാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത് അപ്പോൾ അതിനകത്തുള്ള സംഭവങ്ങൾ ഒരു സിനിമ ഒരു മിഡിൽ ക്ലാസിൻ്റെ ആൾക്ക് സ്വഭാവമുള്ളത് ഇപ്പോൾ മിഡിൽ എപ്പോഴും ഒരു സെർട്ടൻ മെറ്റഫോറുണ്ട് അത് മെറ്റഫോർ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കൺസ്യൂമേഴ്സാണ് കൺസ്യൂമേഴ്സാണ് ഈ കൺസ്യൂമേഴ്സ് വരുമ്പോഴാണ് നമ്മൾ ആലോചിക്കേണ്ട രണ്ട് കാര്യം ഒന്ന് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തുകൊണ്ട് നമ്മളൊരു ഈ കേരളം മൊത്തം നമ്മളെ ആലോചിക്കുകയാണെങ്കിൽ ഈ മിഡിൽ ക്ലാസ്സിൻ്റെ സ്വഭാവം അറ്റൻഡ് ചെയ്തു കഴിഞ്ഞു അതിൻ്റെയൊക്കെ എക്സ്പ്രഷൻസ് ഇതിനകത്ത് കാണുകയും ചെയ്യാം ഇപ്പോൾ ഒരുപാട് വെളിപ്പെടുത്തലുകൾ പുതിയ വിവാദങ്ങളോടും ഈ ഒക്കെ എങ്ങനെയാണ് അത് അതായത് കല എന്ന് പറയുന്നതിന് രണ്ട് കാര്യങ്ങളാണുള്ളത് ഒന്നു വെച്ച് കഴിഞ്ഞാൽ സ്ത്രീയും പുരുഷനെയും സൃഷ്ടിച്ചു എന്നുള്ളത് അതിനകത്ത് സ്നേഹമുണ്ട് പാട്ടുണ്ട് നാടകമുണ്ട് സിനിമയുണ്ട് അവരില്ലെങ്കിലും അതിൽ ഏതെങ്കിലും ഒരു ആളാണ് ആപ്സൻ്റ് ആണെങ്കിലോ ഇതൊക്കെ ഉണ്ടാവുമോ ഇതുണ്ടാവില്ല ഇതുണ്ടാവാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവർ രണ്ടുപേരും ഒരുമിച്ച് ചെയ്യേണ്ട ചില കാര്യങ്ങൾ അതിനകത്ത് ചില ഇതൊരു കൾച്ചറൽ ഇഷ്യൂ ആണ് അല്ലാതെ ഇൻഡ്യൂഡൽ ഇഷ്യൂ അല്ല ഈ കൾച്ചറൽ ഇഷ്യൂ എങ്ങനെയാണ് നമ്മൾ പരിഹരിക്കുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് ഒന്നര കോടി രൂപ കൊടുത്തിട്ട് അതുവരെ സിനിമ ചെയ്യാത്ത ആൾക്കാരെ സ്ക്രീൻപ്ലേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ചോദിക്കാം അപ്പം സിനിമ ഞങ്ങളൊക്കെ സിനിമ ചെയ്യുമ്പോൾ അതിൽ ഒരാൾക്ക് എട്ട് ലക്ഷം രൂപ നമുക്ക് പ്രതിഫലം കൊടുത്തു ഒരാൾക്ക് അഞ്ച് ലക്ഷം രൂപ ഏതെങ്കിലും ഒരു പുതിയ സിനിമ ആൾക്കാർ എട്ടിൽ ചുറ്റി വെക്കാറുണ്ടോ സിനിമ ഇൻഡസ്ട്രിയിൽ അതൊക്കെ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത് പിന്നെ മാത്രമല്ല നമ്മൾ പലപ്പോഴും ചെയ്യാറുള്ള ചില കാര്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാനൊരു കോച്ചാണ് അത് ശരിയല്ല ഇത് ശരിയല്ല എന്നൊരു ഫുട്ബോൾ കോച്ച് പറയുമ്പോഴും അത് വേദനിക്കുന്നു എന്ന് പറയുമോ അത് വേദനിക്കുന്നു എന്ന് പറഞ്ഞാൽ സിനിമ എടുക്കാൻ അറിയാത്ത വ്യക്തികൾ പറയുന്ന വാക്കുകളായിട്ടാണ് ഞാനതിനെ എടുക്കുന്നത് അപ്പം കോച്ചെന്ന് പറയുന്നത് സിനിമ അറിയാവുന്ന അവിടെ ഉണ്ട് സിനിമ ചെയ്തവരോടുണ്ട് അവരുടെ വാക്കുകൾ ഞാനൊരു ചെയർമാൻ പറയുന്നു ചെയർമാൻ്റെ ജോലി സിനിമ മാത്രം ഉണ്ടാക്കുകയല്ല ഒരുപാട് ജോലി കെ എസ് ആർ ഡി സി പോകുന്നത് അതിൽ ഒരു അഞ്ച് ശതമാനം മാത്രമാണ് എനിക്കൊരു അഡ്വൈസ് കൊടുക്കാനോ മറ്റേ ഡിപ്പാർട്ട്മെൻറ്റുകളാണ് ഇത് നോക്കുന്നത് അപ്പോൾ അവരുടെ വാക്കുകളാണ് നമ്മൾ ഞാൻ അതിനകത്ത് ഇൻവോൾവ് ചെയ്തിട്ടില്ല പക്ഷെ അവർ ഫോക്കസ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞ ഈ മെഡി ക്ലാസ് സംസ്കാരത്തിൻ്റെ ഔന്നത്യമാണ് ആ അതെ അത് സർക്കാരിൻ്റെ അടുത്ത് ഒരു തീരുമാനം അറിയാം പക്ഷെ പ്രധാനമായിട്ടും ഈ കോൺക്ലേവ് എന്താണെന്ന് അവർക്ക് അറിയില്ല പല ആൾക്കാർക്കും ഇപ്പം ഇന്നത്തെ ഒരു പത്രത്തിലോ അല്ലെങ്കിൽ മനോരമയിലോ ഞാൻ മനസ്സിലാക്കി ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ഏജൻസിയെ ഏൽപ്പിച്ചു എന്നുള്ളതാണ് അവരെന്നോട് ചോദിച്ചിട്ടില്ല അപ്പം അങ്ങനെയുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന എങ്ങനെയാണെന്നുള്ളതാണ് അപ്പം അതൊരു ശരിയായിട്ടുള്ളൊരു പ്രവൃത്തിയല്ല എന്നോട് അന്വേഷിക്കേണ്ടിയിരിക്കുന്നു മാനേജിങ് ഡയറക്ടർ പറഞ്ഞു എന്നാണ് പറഞ്ഞേക്കുന്നത് ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ മീറ്റ് ചെയ്തിട്ടേ ഇല്ല എന്നാണ് പറഞ്ഞത് ഒരു ഏജൻസി അല്ല ഏൽപ്പിച്ചിരിക്കുന്നത് ഏജൻസിയെ ഡേറ്റ കളക്ട് ചെയ്യാനാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് മുതൽ നമുക്ക് സിനിമയിൽ ഒരുപാട് ഏരിയകളുണ്ട് ഒരു പ്രൊഡ്യൂസർ ഇവിടെ വന്നു കഴിഞ്ഞാൽ അയാൾ എങ്ങനെ നഷ്ടപ്പെട്ടു പോയി എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല ഒരു നല്ല സക്സസ്ഫുൾ ആയിട്ടുള്ള സിനിമയ്ക്ക് എത്ര എത്ര ലാഭം കിട്ടിയെന്നും അറിയാൻ പറ്റത്തില്ല അപ്പോൾ അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഫിലിം പോളിസിയുടെ ഭാഗമാണ് പിന്നെ ഇത് സിനിമ ഒരു ഇൻ്റർനാഷണലാണ് അപ്പോൾ സിനിമ ഇവിടുത്തെ ടെക്നീഷ്യൻസ് പുറത്തു പോയി വർക്ക് ചെയ്യണം അവിടുത്തെ ടെക്നീഷ്യൻസ് നമ്മുടെ സിനിമയിൽ വരണം അപ്പോൾ ഇവ അവിടുത്തെ മ്യൂസിക് ഡയറക്ടർ നമുക്ക് വേണം നമ്മുടെ മ്യൂസിക് ഡയറക്ടർ അവർക്ക് വേണം അപ്പോൾ ഈ ഫിലിം പോളിസി എന്ന് പറയുന്നത് ഒരുപാട് ഏരിയകൾ കവർ ചെയ്യുന്നുണ്ട് ഉദാഹരണമായിട്ട് ഞാൻ സൂചിപ്പിക്കാം എങ്ങനെയാണത് കവർ ചെയ്യുന്നത് എന്നുള്ളത് ഈ കെട്ടിടത്തിൽ ഒരു തിയേറ്റർ കെട്ടുകയാണെങ്കിൽ പ്രൊജക്ടർ പണ്ടത്തെ പ്രൊജക്ടർ റൂമുണ്ട് അത് ടെൻഷനാണ് ഇന്ന ആവശ്യമില്ല അത് കമ്പ്യൂട്ടർ കമ്പ്യൂട്ടർ സപ്പോർട്ടഡാണ് അപ്പം അതൊക്കെ നമ്മൾ ഇവരെ പറഞ്ഞ് മുപ്പതിനായിരം അതായത് വാട്സാണ് ഒരു മാസം കൊടുക്കുന്നത് അപ്പം അത് ഒക്കെ അവരുമായിട്ടൊക്കെ സംസാരിക്കണം അപ്പം പല പല ഏരിയകളിലേക്ക് ഇത് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട് ഞാൻ ജർമ്മനിയിൽ നിന്നും സ്പെയിനിൽ നിന്നും ഒക്കെ ആൾക്കാരെ കൊണ്ടുവരുന്നു കമ്മിറ്റിയിൽ ഇത്തരം ആരോപണ അവരെ മാറ്റി അതെ അതെ അത് സർക്കാരുമായിട്ട് നമ്മൾ ആലോചിച്ചിട്ട് ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ നമുക്ക് ഈ അസോസിയേഷനുമായിട്ട് എല്ലാ അസോസിയേഷനും ഡബ്ല്യു ഡബ്ല്യു സി അടക്കം എല്ലാ അസോസിയേഷനുമായിട്ട് ഓരോ ദിവസം നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പം മുകേഷ് അതിനകത്ത് അവിടെയും കാണുമായിരിക്കും പക്ഷേ നമ്മുടെ ഇതിനെ പറ്റിയിട്ടുള്ള ഈ ചോദ്യം പ്രസക്തമാണ് അത് നമ്മൾ സർക്കാരുമായിട്ട് ചോദിച്ചിട്ട് നമ്മൾ ഒരു ഡിസീഷൻ അതെ അതെ അല്ല അല്ല അല്ലാതെ അതാ വേണോ പക്ഷെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമ്മൾ നീങ്ങി നമ്മൾ നീങ്ങിയിട്ടുണ്ട് ഒരുപാട് കാര്യങ്ങളിലേക്ക് അതിനകത്ത് ഈ പറഞ്ഞ പോലെ വിപണുണ്ട് പ്രൊഡ്യൂസേഴ്സ് ഉണ്ട് ഈ പ്രൊഡ്യൂസേഴ്സിന് എല്ലാം അവരുടെ ഫണ്ടിങ് അതൊക്കെ ഡിജിറ്റലാക്കും അത് ട്രാൻസ്പാരൻസി ഉണ്ടാക്കും അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു പ്രൊഡ്യൂസർ ഒരു മിഡിൽമാനും കൊണ്ടുവന്ന് നശിപ്പിക്കില്ല അപ്പോൾ അതൊക്കെ ഞാനൊരു ക്ലാരിറ്റി ഉണ്ടാവും പിന്നെ എന്തെങ്കിലും ഡിസ്പ്യൂട്ട് ഡിസ്പ്യൂട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാക്കും അപ്പോൾ അതൊക്കെ കോൺക്ലേവിൻ്റെ എന്ന് പറയുന്നത് നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇൻഫർമേഷൻസ് കളക്ട് ചെയ്ത് പിന്നീട് പോളിസിക്ക് ഒരു രൂപം കൊടുക്കുക എന്നുള്ളതാണ് പല പലരും ഉണ്ട് പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു പത്ത് എഴുപത് കൺട്രി കണ്ടിട്ട് ട്രാവൽ ചെയ്തിട്ടുണ്ട് അവിടുത്തെ സിനിമ മേക്കേഴ്സുമായിട്ട് എനിക്ക് പരിചയം അപ്പോൾ അവരുടെയൊക്കെ ഇൻഫർമേഷൻസ് ഒക്കെ ഞാൻ കളക്ട് ചെയ്യില്ല ഇന്നിപ്പോൾ ഓൺലൈനിലും ഒക്കെ അത് കളക്ട് ചെയ്യില്ല അപ്പോൾ അതുകൊണ്ട് അതൊരു നാഷണൽ ലെവലിനേക്കാൾ കൂടെ ഒരു ഇൻ്റർനാഷണൽ ലെവലിലുള്ള ഇൻ്റൻഷനോടുകൂടി വർക്ക് ചെയ്യുന്ന ഒരു പോളിസി ആയിരിക്കും അത് അവസാനത്തെ കരട് അവിടെ അവ അവതരിപ്പിക്കും അവർക്ക് പറയാനുള്ളതൊക്കെ പറയും ഇപ്പോൾ ഫിലിം ഫെഡറേഷൻ ഓഫ് ഇന്ത്യ മോഷൻ പിക്ചർ പ്രൊഡ്യൂസേഴ്സ് ഓഫ് ഇന്ത്യ ഇവരൊക്കെ അവിടെ അതിനെ റെപ്രസെൻറ്റ് ചെയ്യും അവർക്ക് പറയാനുണ്ടല്ലേ നാഷണൽ ലെവലിൽ അല്ലേ അപ്പോൾ അത് തന്നെ ഒരു വ്യക്തതയല്ലേ ജൂനിയർ ആർട്ടിസ്റ്റുകൾ നർത്തകർ ഇങ്ങനെയുള്ള ആളുകൾക്ക് പലപ്പോഴും വേദി കിട്ടാത്തൊരു അവസരം ഉണ്ടാകുന്നുണ്ട് അവർക്കൊക്കെ അവരുടെ പ്രശ്നങ്ങൾ പറയാനും കാര്യങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാകുന്നു അതെ അതിനൊരു വേദി ഉണ്ടാക്കി ഉണ്ടാക്കിക്കോളൂ ആ വേദി നമ്മൾ വളരെ വ്യക്തമായിട്ട് അവർക്ക് പറയാൻ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തോടുകൂടി പറയുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം ശരി